നമ്മുടെ കേരളത്തിൽ വാർത്താ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ഏറ്റെടുത്ത ഒരു വലിയ കൊലപാതകമാണ് ഗ്രീഷ്മ ചെയ്ത കൊലപാതകം. ഇത് കേട്ടാൽ തോന്നും ഗ്രീഷ്മ മാത്രമേ ഒരു കൊലപാതകം കേരളത്തിൽ ചെയ്തിട്ടുള്ളൂ എന്ന്. ഇവിടെ നിരന്തരം എന്നോണം കൂട്ടക്കൊല ചെയ്യുന്നു, കൊലപാതകം, പിന്നെ പീഡനം, ഇതെല്ലാം പുരുഷന്മാർ ചെയ്യുന്നു. അതൊരു നിസ്സാര വാർത്ത. വളരെ റയറായിട്ടൊരു സ്ത്രീ ഒരു കൊലപാതകം ചെയ്യുന്നു, അതൊരു പ്രധാന വാർത്ത. ഇത് ശരിയാണ്. തെറ്റാര് ചെയ്താലും അത് തെറ്റ് തന്നെയാണ്. അത് സ്ത്രീയായാലും പുരുഷനായാലും അവർ ശിക്ഷ അനുഭവിക്കുക തന്നെ വേണം. ഒരു ഗ്രാഫ് എടുത്തു നോക്കുകയാണെങ്കിൽ സ്ത്രീകളുടെ ആത്മഹത്യക്കും കൊലപാതകത്തിനും പീഡനങ്ങൾക്കും കാരണം പുരുഷന്മാരാണ്. എന്നാൽ ഈ സ്ത്രീകൾ മൂലം കൊല ചെയ്യപ്പെടുന്നതും ആത്മഹത്യ ചെയ്യുന്നതുമായ പുരുഷന്മാരുടെ എണ്ണം വളരെ കുറവാണ്. ഇങ്ങനെയുള്ള ഈ സമൂഹത്തിൽ പുരുഷന്മാർക്കൊരു പുരുഷ കമ്മീഷൻ വേണമെന്ന് പറയുന്നത് എന്ത് അസംബന്ധമാണ്, അല്ല എന്ത് വിരോധാഭാസമാണത്. ഒരു സ്ത്രീയെ രാത്രിയിൽ ഒറ്റയ്ക്ക് കണ്ടാൽ അപ്രോച്ച് ചെയ്യണം. സ്ത്രീക്ക് ഇത്തിരി വസ്ത്രം കുറഞ്ഞു പോയാൽ ഒന്ന് കമന്റ് അടിക്കണം. കൊച്ചുകുട്ടികളെ കാണുമ്പോൾ പീഡിപ്പിക്കണമെന്ന് തോന്നുക. വൃദ്ധരായ സ്ത്രീകളെ കണ്ടാലും വെറുതെ വിടരുത്. ഈ ചിന്താഗതിയുള്ള പുരുഷന് അവൻ ഇതൊക്കെ ചെയ്യുകയും ചെയ്യണം. അവനെ സംരക്ഷിക്കാൻ ഇവിടെ ഒരു പുരുഷ കമ്മീഷനും വേണം. ഒരു പുരുഷന്റെ ആണത്വത്തെ, അവന്റെ പൗരുഷത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിലാണ് ഇപ്പൊ പുരുഷ കമ്മീഷൻ വേണമെന്ന് പറയുന്നത്. ഞാനൊന്ന് ചോദിക്കട്ടെ, സ്വന്തം കാര്യം നോക്കി സ്വന്തം കുടുംബത്തെ സംരക്ഷിച്ച് നേരാവണ്ണം നടക്കുന്ന ആണത്വമുള്ള ഒരു പുരുഷന് എന്തിനാണ് ഇവിടെ പുരുഷ കമ്മീഷന്റെ ആവശ്യം? നമ്മുടെ സമൂഹത്തിൽ സ്ത്രീധന പീഡനം, ഗാർഹിക പീഡനം, റേപ്പ്, ബാലപീഡനം ഇതെല്ലാം നമ്മുടെ കേരളത്തിൽ നടക്കുന്നു. ഇതിനെല്ലാം പുറമെ നമ്മുടെ നാട്ടുനടപ്പും ആചാരവും അനുസരിച്ച് ആലോചിച്ച് വിവാഹം ചെയ്തയക്കുന്ന സ്ത്രീകൾക്ക് പോലും ഇവിടെ സുരക്ഷിതത്വമില്ല. നിവൃത്തികേടുകൊണ്ട് അവർ ആത്മഹത്യ ചെയ്യുന്ന ഒരവസ്ഥ. അതിനും കാരണം പുരുഷന്മാരാണ്. ഒരു പുരുഷന് അവന്റെ വികാരങ്ങളെയും വിചാരങ്ങളെയും പ്രവൃത്തിയെയും കണ്ണിനെയും വാക്കിനെയും നിയന്ത്രിക്കാൻ കഴിവുണ്ടെങ്കിൽ അവന് പുരുഷ കമ്മീഷന്റെ ആവശ്യമില്ല. ഞാനിത് പറയുമ്പോൾ നിങ്ങൾ പറയും, ഒരു സ്ത്രീ വിചാരിച്ചാൽ ഒരു പുരുഷനെ കോടതി കയറ്റാനും നിരപരാധിയായ പുരുഷന്മാരെ ശിക്ഷിക്കാനും സാധിക്കുമെന്ന്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു സ്ത്രീ പരാതി കൊടുത്തതിന്റെ പേരിൽ ഒരു പുരുഷൻ കോടതി കയറേണ്ടി വന്നാലും അവനിൽ ആരോപിച്ചിരിക്കുന്ന കുറ്റം കോടതി കണ്ടെത്തി അത് നിരുപാധികം തെളിയുന്നത് വരെ സോഷ്യൽ മീഡിയയും പത്രമാധ്യമങ്ങളും സമൂഹവും ആ വ്യക്തിയെ കുറ്റക്കാരനായി ചിത്രീകരിക്കാതിരിക്കാനാണ് ശ്രമിക്കേണ്ടത്. അതിനു മുൻപ് നമ്മൾ അവരെ പ്രതികളാക്കരുത്.